ഓണത്തെ വരവേറ്റ് ബ്യൂട്ടി സിൽക്സ്. ഓഗസ്റ്റ് ഇരുപത് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ ബ്യൂട്ടി സിൽക്സ് മിന്നിച്ചോണം. സ്ക്രാച്ച് ആൻഡ് വിന്നില്ല, നറുക്കെടുപ്പില്ല, കൈ നിറയെ വാരിക്കോരി സമ്മാനങ്ങൾ. ആഘോഷിക്കൂ ഈ ഓണം മിന്നിച്ചോണം ബ്യൂട്ടിയോടൊപ്പം. Beauty silks.
വെങ്ങാനെല്ലൂർ ക്ഷീര വ്യവസായ സഹകരണ സംഘം മിൽമ ഷോപ്പിന്റെ ഉദ്ഘാടനം സെപ്റ്റംബർ അഞ്ചിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
chelakkara കോൺവെൻറ്റ് സ്കൂളിൻ്റെ എതിർവശത്തായിട്ട് ഒരു ബ്രാഞ്ചിൻ്റെ പ്രവർത്തനം ഈ അഞ്ചാം തീയതി വ്യാഴാഴ്ച കാലത്ത് പതിനൊന്ന് മണിക്ക് പ്രവർത്തനം ആരംഭിക്കുകയാണ്. അത് മിൽമ ഷോപ്പിയുടെയും സംയുക്തമായ സംരംഭമായിട്ടാണ് പ്രവർത്തനം ആരംഭിക്കുന്നത്. കേരളത്തിൽ തന്നെ പാലും പാലിൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും വിപണിയിലെത്തിക്കുന്ന ഏറ്റവും ബൃഹത്തായ ഒരു മാർക്കറ്റിംഗ് സംവിധാനത്തിൻ്റെ ഗുണഭോക്താക്കളാകുവാൻ ചേലക്കരക്കാർക്ക് ലഭിക്കുന്നൊരു സുവർണാവസരം കൂടിയാണ് ഈ ഓപ്പണിങ്ങിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. മറ്റൊന്നല്ല, കാരണം ആളുകളുടെ നിത്യോപയോഗത്തിൽ വളരെ പ്രാധാന്യമേറുന്ന ഒരു ഘടകമാണ് പാല്. ശുദ്ധമായ പാലും സംശുദ്ധമായ തൈരും പാലിൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും ജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നാടിൻ്റെ പുരോഗതിക്കും അതുപോലെ തന്നെ സംഘത്തിലെ സഹകരിക്കുന്ന മുഴുവൻ ക്ഷീരകർഷകർക്കും അവർക്ക് ഏറെ ഉപകാരപ്രദവും പ്രയോജനകരവുമായി ഭവിക്കുന്ന വിധത്തിലാണ് ഈ ബ്രാഞ്ചിൻ്റെയും മിൽമ ഷോപ്പിയുടെയും പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇത് ഔപചാരികമായിട്ട് എറണാകുളം മേഖലാ ക്ഷീരോത്പാദക യൂണിയൻ്റെ ചെയർമാൻ ശ്രീ എം ടി ജയൻ അവറുകളാണ് ഔപചാരികമായിട്ട് വ്യാഴാഴ്ച രാവിലെ ഉദ്ഘാടനം ചെയ്യുന്നത്. തദവസരത്തിൽ chelakkara ഗ്രാമപഞ്ചായത്തിൻ്റെ ബഹുമാനിയായ പ്രസിഡന്റ് ശ്രീ എം കെ പത്മജ അവറുകൾ പങ്കെടുക്കുന്നു. അതുപോലെ തന്നെ ക്ഷേമകാര്യ standing committee chairman Viswanathan Ellissery, Chelakkara town ward member Shri Gopalakrishnan, അതുപോലെ തന്നെ നമ്മുടെ സ്ഥാപനത്തിൻ്റെ സ്ഥിതി ചെയ്യുന്ന വാർഡിലെ പ്രിയപ്പെട്ട മെമ്പർ ശ്രീ ജാഫർ, അതുപോലെ സംഘത്തിൻ്റെ ഹെഡ് ഓഫീസ് പ്രവർത്തിക്കുന്ന ഗ്രാമപഞ്ചായത്തിലെ മെമ്പർ എൽ സി, അതുപോലെ എറണാകുളം മേഖലാ ക്ഷീരോത്പാദക യൂണിയൻ്റെ ഭാരവാഹികളായിരിക്കുന്ന ഭാസ്കരൻ ആദങ്കാവിൽ, താര ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്ത് വളരെ വിപുലമായ രീതിയിൽ ബ്ലോക്കിലെ മുഴുവൻ ക്ഷീരകർഷകരുടെയും അതുപോലെ തന്നെ ക്ഷീര സംഘങ്ങളുടെ ഭരണസമിതി അംഗങ്ങളുടെയും ഒക്കെ തന്നെ ശ്രദ്ധേയമായ സാന്നിധ്യം ഉറപ്പുവരുത്തിക്കൊണ്ടാണ് പ്രസ്തുത സംരംഭം ചേലക്കരയിൽ ആദ്യമായിട്ട് മിൽമ പ്രവർത്തനം ആരംഭിക്കുന്ന വിധത്തിൽ നമുക്ക് ആരംഭിക്കുവാനായിട്ട് സാധിക്കുന്നുള്ള ഒരുക്കങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ ഈ സ്ഥാപനം ഇത് തുടങ്ങുന്നതിൻ്റെ ഉദ്ദേശശുദ്ധി ക്ഷീരകർഷകരിൽ നിന്നും ദൈനംദിനം നമ്മൾ സംഭരിക്കുന്ന പാല് രണ്ടു നേരവും, രാവിലെയും ഉച്ചതിരിഞ്ഞും യഥാർത്ഥ ക്ഷീരകർഷകരിൽ നിന്നും സംഭരിക്കുന്ന പാല് ഇവിടുത്തെ സാധാരണക്കാരായ ജനവിഭാഗങ്ങൾക്ക് വളരെ സംശുദ്ധമായ രീതിയിൽ അവിടെ വെച്ച് തന്നെ നമുക്ക് കൊടുക്കുവാൻ സാധിക്കുന്ന ഒരു സംവിധാനമാണ് ഈ ഉദ്ഘാടനത്തിലൂടെ നമ്മൾ ജനങ്ങൾക്ക് ഉറപ്പ് നൽകുന്നത്. അതുപോലെ തന്നെ അവരുടെ അളക്കുന്ന പാലിൽ നിന്നും വളരെ സംശുദ്ധമായ രീതിയിൽ ക്രമീകരിക്കുന്ന തൈരും നമ്മൾ അവിടെ പ്രത്യേകമായിട്ട് വിതരണം ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. മിൽമയുടെ പാലും മിൽമയുടെ തൈരും എന്നതിനേക്കാൾ ഉപരി അതൊഴിച്ച് മിൽമയുടെ ബാക്കി എല്ലാ ഉൽപ്പന്നങ്ങളും കൊടുക്കുമ്പോൾ പാലും തൈരും വാസ്തവത്തിൽ നമ്മൾ ദിവസേന കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന പാലും തൈരുമാണ് എത്തിച്ചു കൊടുക്കുന്നത്. പ്രാദേശികമായിട്ട് chelakkara യുടെ ഒരു ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ മുൻകൂട്ടി ഓർഡർ ചെയ്യുന്ന എല്ലാവർക്കും അവരവരുടെ വീടുകളിലും സ്ഥാപനങ്ങളിലും ഇത് എത്തിച്ചു കൊടുക്കുവാനുള്ളൊരു ക്രമീകരണം പത്താം തീയതിയോടുകൂടി നമ്മൾ ചെയ്യുന്നതാണ്. അതെല്ലാവർക്കും ഈ നാടിനും ഇവിടുത്തെ ജനങ്ങൾക്കും അതുപോലെ തന്നെ ഇവിടുത്തെ മറ്റ് പ്രവർത്തനങ്ങൾക്കൊക്കെ തന്നെ ഉപകാരപ്രദമായ രീതിയിൽ പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കും എന്ന പ്രത്യാശയിലും പ്രതീക്ഷയിലുമാണ് സംഘം ഭരണസമിതി ഈ ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത്. എറണാകുളം മേഖലാ ക്ഷീരോത്പാദക യൂണിയൻ അതിനെല്ലാവിധ സഹായങ്ങളും സഹകരണങ്ങളും ഉറപ്പു തന്നുകൊണ്ടാണ് നമ്മൾ ഈ സംരംഭം ഈ മാസം അഞ്ചാം തീയതി വ്യാഴാഴ്ച ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്.
വെങ്ങാനെല്ലൂർ ക്ഷീര വ്യവസായ സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ മിൽമ ഷോപ്പി ആരംഭിക്കുന്നു. വെങ്ങാനെല്ലൂർ ക്ഷീര വ്യവസായ സഹകരണ സംഘം മേപ്പാടത്തെ മിൽമ ഷോപ്പി ഉദ്ഘാടനം മിൽമ എറണാകുളം മേഖലാ union chairman M T Jayan September അഞ്ചാം തീയതി വ്യാഴാഴ്ച രാവിലെ നിർവഹിക്കും. സംഘം പ്രസിഡന്റ് സന്തോഷ് ചെറിയാൻ അധ്യക്ഷനായിരിക്കും. മിൽമയുടെ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്ന കേന്ദ്രമായി നാടിനെയും മാറ്റിക്കൊണ്ട് ക്ഷീര വ്യവസായ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ അവസരങ്ങൾ ഒരുക്കുകയാണ് ഇത്തരം സംരംഭങ്ങളിലൂടെ ലക്ഷ്യമിടുന്നത്. chelakkara കോൺവെന്റ് സ്കൂളിന് മുൻവശത്തായി ആരംഭിക്കുന്ന സംഘം ബ്രാഞ്ച് ഓഫീസിനോട് ചേർന്ന് മിൽമ ഷോപ്പി മികച്ച സജ്ജീകരണങ്ങളോട് കൂടിയാണ് ഒരുക്കിയിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ ആദ്യ വിൽപ്പന നടത്തും. ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ, മറ്റു ജനപ്രതിനിധികളും ക്ഷീര വ്യവസായ സഹകരണ സംഘത്തിലെ അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുക്കും. അതിവിപുലമായ പരിപാടികളോടെയാണ് ഉദ്ഘാടന ചടങ്ങ് നടക്കുക എന്ന് ബ്രാഞ്ച് സെക്രട്ടറി നമിത എൻ കുമാർ, സംഘം പ്രസിഡന്റ് സന്തോഷ് ചെറിയാൻ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നമ്മൾ കൊടുക്കുന്ന പാലിനും തൈരിനും അതുപോലെ തന്നെ ഉദ്ഘാടന ദിവസം നൽകുന്ന മിൽമ പേടയ്ക്കും, മിൽമ പേട ഒരു പാക്കറ്റ് എടുത്താൽ നമ്മൾ ഉദ്ഘാടന ദിവസം ഒരു പാക്കറ്റ് സൗജന്യമായിട്ട് കൊടുക്കും. പാലിനും തൈരിനും വിപണി വിലയിനേക്കാൾ, മാർക്കറ്റിംഗ് വിലയേക്കാൾ രണ്ട് രൂപ കുറച്ചാണ് നമ്മൾ പ്രാഥമികമായിട്ട് സംഘത്തിൽ നിന്ന് വിതരണം ചെയ്യുന്നത്. അത് ഒരു പുനഃക്രമീകരണം ഉണ്ടാകുന്നവരെ അതേ വിലയിൽ തന്നെ തുടരും. ഒന്നര കിലോമീറ്റർ പരിധിയിലുള്ള വീടുകളിലും സ്ഥാപനങ്ങളിലും എത്തിക്കുന്നതിന് പ്രത്യേക സർവീസ് ചാർജ് ഈടാക്കുന്നതുമല്ല.
C C V news, Chelakkara.